Sughamo Devi സീരിയലിൻ്റെ വരാൻ പോകുന്നൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോടതിയിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കാട്ടൂരാൻ വക്കീൽ ഡോക്ടർ റോയിയെ വിസ്തരിക്കുന്ന സമയത്ത് ഡോക്ടർ റോയിയാണ് ഈ പറയുന്നുണ്ട്, ഇത് ഞാൻ കൊടുത്ത ലെറ്ററും അല്ല, ഇതെൻ്റെ ഓഫീസിൽ നിന്ന് കൊടുത്തതുമല്ല, ഇതാരോ കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതാണെന്ന് പറയുമ്പം കോടതി ചോദിക്കുന്നുണ്ട് മോഹൻ തമ്പിയോട്, നിങ്ങൾക്കിത് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ മോഹൻ തമ്പി പറയുന്നുണ്ട്, അതെന്നെ റോയി എന്ന് പറഞ്ഞ ഒരാൾ പറ്റിച്ചതാണ്, ഞാൻ ചീറ്റ് ചെയ്യപ്പെട്ടു എന്ന് പറയുമ്പം അങ്ങനെ നൂറ് ശതമാനം ഉറപ്പില്ലാത്ത ഒരു സർട്ടിഫിക്കറ്റാണോ നിങ്ങൾ കോടതിയിൽ ഹാജരാക്കിയത്, നിങ്ങൾ ഈ ചെയ്തതിന് നിങ്ങൾക്കെതിരെ കേസെടുക്കേണ്ടതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ നമ്മളുടെ ത്യാഗരാജനൊക്കെ ആകെ പെട്ടു എന്ന് മനസ്സിലാവുന്നുണ്ട്. കാരണം ഡോക്ടർ റോയിയുടെ സർട്ടിഫിക്കറ്റാണെന്നും പറഞ്ഞ് ചന്ദ്രമതിയെ ഭ്രാന്തിയായി ചിത്രീകരിച്ചത് കൊണ്ടാണ് കോടതി ചന്ദ്രമതിയുടെ സാക്ഷിമൊഴി അംഗീകരിക്കാതിരുന്നത്. ഇനിയിപ്പോൾ ചന്ദ്രമതിയുടെ മൊഴി കോടതിക്ക് അംഗീകരിക്കാൻ പറ്റും, കാരണം ഇതുപോലൊരു സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല എന്ന് റോയി തന്നെ കോടതിയിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല ഡോക്ടർ റോയ് വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇങ്ങനെ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച അവർക്കെതിരെ എന്തായാലും ഞാനൊരു കേസ് ഫയൽ ചെയ്യുന്നുണ്ട്, ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റിയ കാര്യമല്ല, എൻ്റെ സൽപ്പേരിനെ ബാധിക്കണ കാര്യമാണെന്നൊക്കെ റോയ് ഡോക്ടറും പറയുന്നുണ്ട്. പിന്നീട് ഡോക്ടർ പോയതിനു ശേഷം കാട്ടൂരാൻ വക്കീൽ കോടതിയോട് പറയുന്നുണ്ട്, ഇപ്പം കോടതിക്ക് ബോധ്യമായില്ലേ ഈ സർട്ടിഫിക്കറ്റ് വ്യാജമായിരുന്നു എന്ന്. അന്ന് ഞാൻ പറഞ്ഞപ്പം കോടതി അത് അംഗീകരിച്ചില്ല, ഇപ്പം ഇനി കോടതിക്ക് അത് അംഗീകരിക്കണതിന് ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ജഡ്ജി പറയുന്നുണ്ട്, ഇല്ല, ഈ സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ചന്ദ്രമതി മനോരോഗിയാണെന്നാണ് ഇവർ തെളിയിച്ചത്, അത് സത്യമല്ലെന്ന് ഇപ്പോൾ ബോധ്യമായി, അതുകൊണ്ട് തന്നെ ചന്ദ്രമതിയുടെ സാക്ഷിമൊഴി നമുക്ക് അംഗീകരിക്കാൻ പറ്റുമെന്ന് പറയണു. ഇതേ സമയം നമ്മളുടെ അരുന്ധതിയാണെങ്കിൽ സി പി I വിളിക്കുന്നുണ്ട്. സി പി I വിളിച്ചിട്ട് വിവരങ്ങൾ ചോദിക്കുമ്പം സി പി പറയുന്നുണ്ട്, മേഡം കാര്യങ്ങളെല്ലാം നമ്മൾ ഉദ്ദേശിച്ചതുപോലെയല്ല സംഭവിച്ചത്, കൈവിട്ടു പോയി, ആ കാട്ടൂരാൻ വക്കീൽ എങ്ങനെയാണെന്നറിയില്ല തടവിൽ നിന്നും ചാടിപ്പോന്നു, അതുമാത്രമല്ല അയാൾ ആ ഡോക്ടർ റോയിയെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു, ഡോക്ടർ റോയി ഉള്ള സത്യങ്ങളെല്ലാം കോടതിയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും കള്ള സർട്ടിഫിക്കറ്റ് കൊടുത്തതിന് മോഹൻ തമ്പിയുടെ പേരിൽ കേസുണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ മോഹൻ തമ്പി അവിടെ ചീറ്റ് ചെയ്യപ്പെട്ടതാന്നൊക്കെ പറഞ്ഞ് തടി തപ്പി നിൽക്കുന്നുണ്ട്, അതിനിപ്പോൾ കേസാവുമെന്നൊന്നും അറിയില്ല മേഡം, അപ്പോൾ നമ്മൾ ജയിക്കൂലേന്ന് ചോദിക്കുമ്പം സി പി പറയുന്നുണ്ട്, അത് സംശയമാണ് മേഡം, കാരണം കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് എന്തായാലും ചന്ദ്രമതിയുടെ സാക്ഷിമൊഴി കോടതി തെളിവായിട്ട് അംഗീകരിക്കും, കാരണം ചന്ദ്രമതിക്ക് മാനസിക രോഗമുണ്ടെന്നും പറഞ്ഞ് നമ്മളൊരു സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ആ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് തെളിഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ചന്ദ്രമതിക്ക് മാനസിക രോഗമില്ലാന്ന് കോടതി അംഗീകരിക്കും, അതുപോലെ തന്നെ ചന്ദ്രമതിയുടെ സാക്ഷിമൊഴി അംഗീകരിക്കും, അതോടുകൂടി നമ്മളുടെ സിദ്ധാർത്ഥനെ വെറുതെ വിടാനാണ് സാധ്യത എന്നൊക്കെ സി പി അരുന്ധതിയോട് പറയുമ്പം അരുന്ധതിക്കാണെങ്കിൽ അങ്ങോട്ട് ഭ്രാന്തെടുത്തതുപോലെ ആകുന്നുണ്ട്. അപ്പോൾ അരുന്ധതിക്ക് പൂർണ്ണമായും മനസ്സിലാവുന്നുണ്ട് കേസ് എന്തായാലും തോക്കൂന്നുള്ളത്. അതേസമയം നമ്മളുടെ ത്യാഗരാജനാണെങ്കിലും ആകെ ഇങ്ങനെ വിഷമത്തിൽ നിൽക്കുകയാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, കേസ് വന്നിട്ടുണ്ടെങ്കിൽ ത്യാഗരാജനും അതിൽ പെടുമെന്ന് ത്യാഗരാജനൊക്കെ അറിയാം. അതേസമയം നമ്മളുടെ ജഡ്ജിയാണെങ്കിൽ വിധി പ്രഖ്യാപിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. ജഡ്ജി പറയുന്നുണ്ട്, ഇപ്പോൾ തെളിവുകളും സാക്ഷിമൊഴികളെല്ലാം സിദ്ധാർത്ഥന് അനുകൂലമായതുകൊണ്ട് തന്നെ ഈ കേസിൽ സിദ്ധാർത്ഥനെ ശിക്ഷിക്കാനുള്ള ഒരു തെളിവും കോടതിക്ക് കിട്ടിയിട്ടില്ല. സിദ്ധാർത്ഥൻ നിരപരാധിയാണെന്നുള്ളതിന് ഒരുപാട് തെളിവുകളും സാക്ഷിമൊഴികളും കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ നിന്നും സിദ്ധാർത്ഥനെ നിരപരാധിയാണെന്ന് കണ്ടെത്തി കോടതി സ്വയമേ വിട്ടയക്കുകയാണെന്ന് കോടതി പ്രഖ്യാപിക്കുന്നുണ്ട്. അത് കേട്ടത് മോഹൻ തമ്പിയും ത്യാഗരാജനൊക്കെ ആകെ ഇങ്ങനെ ഷോക്കായി നിൽക്കുന്നുണ്ട്. പിന്നീടാണെങ്കിൽ നമ്മളുടെ പ്രഭാവതിയും നന്ദുവും ദേവികയും എല്ലാവരും കാട്ടൂരാൻ വക്കീലിനെ വന്ന് കണ്ടിട്ട് ഒരുപാട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് കാട്ടൂരാനോട് പറയുന്നുണ്ട്, വക്കീലിൻ്റെ ഫീസ് ഞങ്ങൾ എത്രയും പെട്ടെന്ന് തരാം, ഇപ്പം ഈ ഒരു സാഹചര്യം ആയതുകൊണ്ട് ഞങ്ങളുടെ കയ്യിൽ പൈസയൊന്നും ഇല്ലയെന്ന് പറയുമ്പോൾ കാട്ടൂരാൻ വക്കീൽ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട മേഡം, എനിക്ക് പൈസയൊന്നും വേണ്ട, എനിക്ക് സിദ്ധാർത്ഥൻ സാറ് നിരപരാധിയാണെന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. സിദ്ധാർത്ഥൻ സാറിനെ പുറത്തിറക്കണം എന്നുള്ളത് എൻ്റെ ഒരു വാശിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും റിസ്ക് എടുത്തും ഈ കേസ് വിജയിപ്പിച്ചത്. അതുകൊണ്ട് മേഡം എന്നോട് നന്ദിയൊന്നും പറയണ്ട, എനിക്ക് പൈസയും തരണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് സിദ്ധാർത്ഥൻ വന്നിട്ടും സിദ്ധാർത്ഥനും കാട്ടൂരാൻ വക്കീലിനോട് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, വക്കീലിന് നല്ല കഴിവുണ്ടെന്നുള്ള കാര്യം വക്കീലിനെ ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായായിരുന്നു. പക്ഷേ വക്കീൽ മറ്റുള്ളവരുടെ അടുത്ത് പൊട്ടനെക്കൂട്ട് അഭിനയിക്കുന്നത് കണ്ടിട്ട് എനിക്ക് ചിരിയാ വന്നത്. ഇപ്പം വക്കീൽ വക്കീലിൻ്റെ യഥാർത്ഥ സ്വഭാവം കോടതിയിൽ തെളിയിച്ചു. എന്തായാലും എന്നെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തിയതിന് ഞാൻ എൻ്റെ ജീവിതകാലം മുഴുക്കെ വക്കീലിനോട് കടപ്പെട്ടിരിക്കണമെന്ന് പറയുമ്പം വക്കീൽ പറയുന്നുണ്ട്, സാറിന് വേറെ പണിയൊന്നുമില്ലേ, എന്നോട് ഇങ്ങനെയൊന്നും സംസാരിക്കണ്ട, ഇനിയിപ്പോൾ എന്നെ നിങ്ങൾ പൊക്കി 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 ദൈവമാക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പിന്നീട് അതുപോലെ തന്നെ നന്ദുവും ദേവികയൊക്കെ വക്കീലിനോട് നന്ദി പറയുന്നുണ്ട്. പിന്നീട് നമ്മളുടെ സിദ്ധാർത്ഥനും നന്ദുവും കൂടെ കൂടി വണ്ടിയിൽ പോകുന്നുണ്ട്. പ്രഭാവതി ഉണ്ട് കൂടെ, ദേവികയുണ്ട്. ആ സമയത്ത് സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, കാട്ടൂരാൻ വക്കീൽ കാരണം നിനക്ക് ജോലി കിട്ടിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ആ ഉവ്വ അച്ഛാ, ആ വക്കീൽ അന്ന് എന്നെ അപമാനിച്ചത് കൊണ്ടാണ് ഞാൻ ജോലി അന്വേഷിച്ച് കണ്ടുപിടിച്ചത്. ശരിക്കും വക്കീൽ ഞാൻ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് അന്നങ്ങനെ പറഞ്ഞത്. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, വക്കീൽ പറഞ്ഞതുകൊണ്ട് തന്നെയാണ് ഞാനും ഒരു ജോലി അന്വേഷിച്ച് കണ്ടെത്തിയത്. ഇനിയിപ്പോൾ നമുക്ക് ആരെയും ആശ്രയിക്കാതെ തന്നെ ജീവിക്കാമെന്ന് പറയുമ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ജോലിയുടെ ആവശ്യമൊന്നുമില്ല, കാരണം കേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ നമുക്ക് കമ്പനി എന്തായാലും തിരിച്ചു കിട്ടും, അപ്പം നിങ്ങൾ കമ്പനി നോക്കി നടത്തിയാൽ മതി എന്ന് പറയണു. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, അതിന് കുറച്ച് ഫോർമാലിറ്റീസും കൂടി ഉണ്ട്. കാരണം ഇപ്പോൾ ചന്ദ്രമതിയുടെയും ബലരാമൻ്റെയും സ്വത്തുക്കളെല്ലാം ആ ത്യാഗരാജൻ കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. അത് കേസ് കൊടുത്ത് ചന്ദ്രമതി തിരിച്ചു വാങ്ങിയാൽ നമുക്ക് നമ്മളുടെ കമ്പനിയും വസ്തുവകകളും തിരിച്ചു കിട്ടുള്ളൂ എന്ന് പറയണു. അതൊക്കെ നമുക്ക് എത്രയും പെട്ടെന്ന് റെഡിയാക്കാം. ഇനിയിപ്പോൾ എന്തായാലും നമ്മളുടെ കൂടെ ഉള്ളത് കാട്ടൂരാൻ വക്കീലല്ലേ, അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ സിദ്ധാർത്ഥനും പറയുന്നുണ്ട്. പിന്നീട് നമ്മളുടെ അരുന്ധതിക്കാണെങ്കിൽ ആകെ ഭ്രാന്തെടുത്ത് നിൽക്കുകയാണ്. ത്യാഗരാജനും സി പിയും കൂടെ കൂടി അരുന്ധതിയുടെ അടുത്ത് ചെല്ലണ സമയത്ത് അരുന്ധതി ചോദിക്കുന്നുണ്ട്, നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതാണ് ആ ചന്ദ്രമതിയെ ഒതുക്കണമെന്ന്, എന്നിട്ട് നീ ഒതുക്കാ ഒതുക്കാന്ന് പറഞ്ഞതല്ലാണ്ട് ഒതുക്കിയില്ല, അതുകൊണ്ടാണ് ഈ കേസ് ഇത്രയും പ്രശ്നങ്ങളായത്. അതുമാത്രമല്ല റോയ് ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ആണെന്നും പറഞ്ഞ് ഏതോ ഒരു കള്ള സർട്ടിഫിക്കറ്റ് കോടതിയിൽ ഹാജരാക്കി. ആ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാണ്ടിരുന്നെങ്കിൽ ഈ കേസ് ഇത്രയും പ്രശ്നമാവില്ലായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ മോഹൻ തമ്പി പറയുന്നുണ്ട്, സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയത് കൊണ്ടാണ് കഴിഞ്ഞ വാദത്തിൽ സിദ്ധാർത്ഥനെ വെറുതെ വിടാതിരുന്നത്, ഇല്ലെങ്കിൽ കഴിഞ്ഞ വാദത്തിൽ തന്നെ സിദ്ധാർത്ഥനെ കോടതി വെറുതെ വിട്ടേനെന്ന് പറയുമ്പം അരുന്ധതി പറയുന്നുണ്ട്, അന്ന് വെറുതെ വിട്ടില്ലെങ്കിലും ഇന്നിപ്പോൾ വെറുതെ വിട്ടില്ലേ, അതുകൊണ്ട് നമുക്കെന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ? ആ പ്രഭാവതി എൻ്റെ മുന്നിൽ വിജയിച്ച് നടക്കുന്നത് കണ്ടുകൊണ്ട് ഞാൻ നിൽക്കണമെന്നാണോ ത്യാഗരാജ നീ പറയണേ? ഈ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകണമെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ ത്യാഗരാജനോട് അരുന്ധതി പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ ത്യാഗരാജനാണെങ്കിൽ അരുന്ധതിനെ ചെറിയൊരു പേടിയാവുന്നുണ്ട്. കാരണം അരുന്ധതി എന്തെങ്കിലും തീരുമാനിച്ചാൽ തീരുമാനിച്ചതുപോലെ തന്നെ നടത്തൂ എന്നുള്ള കാര്യം ത്യാഗരാജൻ അറിയാം. അതുകൊണ്ട് തന്നെ ത്യാഗരാജൻ പറയുന്നുണ്ട്, മേഡം അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അവരുടെ സന്തോഷം അധിക സമയമൊന്നും ഉണ്ടാവില്ല. ആ സിദ്ധാർത്ഥൻ ജയിലിൽ നിന്ന് ഇറങ്ങിയതിൻ്റെ സന്തോഷമല്ലേ അവർക്കിപ്പോൾ ഉള്ളത്. ആ സിദ്ധാർത്ഥൻ ഈ ഭൂമിയിൽ തന്നെ ഇല്ലെങ്കിൽ അവരെങ്ങനെ സന്തോഷിക്കും? അതുകൊണ്ട് അയാളെ തട്ടിക്കളയാനുള്ള ഏർപ്പാട് നമുക്ക് ചെയ്യാമെന്ന് പറയുന്നു. അത് കേട്ടതും അരുന്ധതി പറയുന്നുണ്ട്, ഇപ്പം സിദ്ധാർത്ഥൻ കേസിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങിയുള്ളൂ, ഇനിയിപ്പോൾ സിദ്ധാർത്ഥനെ തട്ടിക്കളഞ്ഞാൽ അതിൻ്റെ പേരിൽ നമ്മൾ തന്നെ ജയിലിൽ പോകേണ്ടി വരും. അതുകൊണ്ട് എടുത്തു ചാടി ഇനിയിപ്പോൾ എന്തായാലും ഒന്നും ചെയ്യണ്ട, വരട്ടെ, സമയമാകുമ്പോൾ ഞാൻ പറയാം. ആ സമയത്ത് സി പി ചോദിക്കുന്നുണ്ട്, ഇനി ദേവികയുടെ കാര്യത്തിൽ എന്ത് തീരുമാനം എടുക്കാനാണ് മേഡം ആഗ്രഹിക്കണേന്ന് ചോദിക്കുമ്പം അത് നമുക്ക് വേണ്ടതുപോലെ ചെയ്യാം. എന്തായാലും ഋഷിക്ക് ദേവികയെ കണ്ടതും ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ട്. ദേവിക ലീനയാന്ന് വിചാരിച്ചാണ് ഋഷി സന്തോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം കൂടെ കൂടി അവളിവിടെ തന്നെ ജോലിയിൽ തുടരട്ടെ. അവളെയും കൊണ്ട് എൻ്റെ മകനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നണേ. ഞാൻ ആ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന് പറയുന്നു. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും ദേവിക അധിക ദിവസമൊന്നും ഇവിടെ ജോലിക്ക് വരാൻ സാധ്യതയില്ല. കാരണം എത്രയും പെട്ടെന്ന് അവരുടെ കമ്പനിയും വസ്തുവകകളും അവർക്ക് തിരിച്ചു കിട്ടും. സിദ്ധാർത്ഥൻ കുറ്റക്കാരനല്ലാന്ന് തെളിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ കമ്പനികൾ തിരിച്ചു കിട്ടണതിന് പ്രശ്നമൊന്നുമില്ല. അതുമാത്രമല്ല ചേച്ചിക്ക് ചേച്ചിയുടെ സ്വത്തുക്കളെല്ലാം അവർക്ക് എഴുതി കൊടുക്കാൻ തയ്യാറായി നിൽക്കുകയുമാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ ദേവിക അധിക ദിവസമൊന്നും ഇവിടെ ജോലിക്ക് വരണമെന്ന് മേഡം പ്രതീക്ഷിക്കണ്ടെന്ന് പറയുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ആ പ്രഭാവതിയുടെ മരുമോള് മനസ്സിൽ ഒരുപാട് നന്മയുള്ള കുട്ടിയാണ്. അന്ന് ഞാൻ അവളെ ഒരുപാട് ചീത്ത പറഞ്ഞിരുന്നു. എന്നിട്ടും അവൾ ഋഷിക്ക് വേണ്ടി അമ്പലത്തിൽ പോയി വഴിപാടൊക്കെ നടത്തി അതിൻ്റെ പ്രസാദവുമായിട്ടാണ് വന്നത്. ആ പ്രസാദം ഋഷിയുടെ നെറ്റിയിൽ തൊട്ട് കൊടുത്തതും ഋഷി ലീന ലീന എന്നും പറഞ്ഞ് അവളെ വിളിച്ച് അവളുടെ കയ്യെ കയറി പിടിച്ചു. പക്ഷേ സാധാരണ പെൺകുട്ടികളെ കൂട്ട് അവൾ ദേഷ്യപ്പെടുവോ പ്രശ്നം ഉണ്ടാക്കുകയോ ഒന്നും ചെയ്തില്ല. ഋഷിയുടെ അവസ്ഥ മനസ്സിലാക്കി അവൾ പെരുമാറുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം കൂടി അവളെ ഇവിടെ നിർത്തിയാൽ എൻ്റെ മകനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ രജനീനെയാണ്. രജനിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം സിദ്ധാർത്ഥൻ ജയിലിൽ നിന്നും കേസിൽ നിന്നും എല്ലാം രക്ഷപ്പെട്ട് വീട്ടിലോട്ട് വരികയാണല്ലോ. ആ ഒരു സന്തോഷത്തിൽ രജനി നിൽക്കുന്ന സമയത്താണ് നമ്മളുടെ ഗിരീഷിന് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ രജനിക്ക് അറിയാം ഗിരീഷിനും കാട്ടൂരാൻ വക്കീലൊക്കെ നല്ല രീതിയിൽ പരിശ്രമിച്ചിട്ടാണ് ഈ സാക്ഷിമൊഴിയും തെളിവുകളും എല്ലാം കോടതിയിൽ എത്തിച്ച് കേസിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. അപ്പോൾ കാട്ടൂരാൻ വക്കീലിനും ഗിരീഷിനും ഇതിൽ നല്ല പങ്കുണ്ടെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ഗിരീഷൻ വീട്ടിലേക്ക് ചെല്ലുമ്പം രജനി ഗിരീഷിനെ കണ്ടിട്ട് സന്തോഷത്തോടു കൂടി ഓടി വന്ന് ഗിരീഷിനെ കെട്ടിപ്പിടിച്ച് സന്തോഷമൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. ആ സമയത്ത് ഗിരീഷൻ പറയുന്നുണ്ട്, നീ എന്താ രജനി കാണിക്കണേ, നിനക്ക് എന്നെ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഗിരീഷേട്ടനും കാട്ടൂരാൻ വക്കീലും കാരണം ഇപ്പം എൻ്റെ അച്ഛൻ രക്ഷപ്പെട്ടത്, അതിലെനിക്ക് എന്നും ഗിരീഷേട്ടനോട് നന്ദി ഉണ്ടാവും എന്ന് പറയുമ്പോൾ ഗിരീഷൻ പറയുന്നുണ്ട്, നീ എന്തൊക്കെയാണ് പറയണത്, നിൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ എൻ്റെയും അച്ഛനല്ലേ, അദ്ദേഹത്തെ രക്ഷപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം എനിക്കില്ലേ, അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ കടമയല്ലേ ചെയ്തത്, അതിന് നീ നന്ദി പറയണത് എന്തിനാന്ന് ചോദിക്കുന്നു. ആ സമയത്ത് നമ്മുടെ സിദ്ധാർത്ഥനും നന്ദും കൂടെ കൂടി കാറിൽ വരുന്നതാണ് കാണിക്കുന്നത്. ഇനിയിപ്പോൾ ഈ സമയത്ത് ത്യാഗരാജൻ്റെ ഗുണ്ടകൾ ആരെങ്കിലും ഇവരെ ആക്രമിക്കുമെന്നൊന്നും അറിയില്ല. പക്ഷെ കാണിക്കണ കണ്ടിട്ട് എന്തോ ഒരു അപകടം വരാൻ പോകുന്നത് പോലെയാണ്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.